ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി Anu's Food World സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വേഗത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു Beef കറിയുടെ റെസിപ്പിയാണ് നോക്കുന്നത് കേട്ടോ. കുക്കറിൽ എല്ലാം കൂടി ഇട്ട് കൊടുത്ത് വിസിലടുപ്പിച്ച ശേഷം ഒന്ന് താളിച്ചും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല Easy ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു Beef Curry നമുക്ക് തയ്യാറാക്കി എടുക്കാം. നിങ്ങൾക്കിത് Beef റോസ്റ്റാക്കി ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഒരു കാര്യം ഒന്ന് ഓർമ്മിപ്പിച്ചോട്ടെ, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്കും കൂടി തന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് വിട്ടുപോവല്ലേ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഒരു കുക്കറിലേക്ക് 1 കിലോ Beef കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ചെറിയുള്ളിയാണ് ഉപയോഗിക്കുന്നത്. ഞാനൊരു 20ഓളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അത് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഈ ബീഫിലേക്ക് അങ്ങ് ഇടുകയാണ്. രണ്ടായിട്ട് നമ്മൾ ഇച്ചിരി വലിപ്പമുള്ള ഉള്ളിയാണ് എടുത്തിട്ടുള്ളതെങ്കിൽ അത് രണ്ടായിട്ട് കട്ട് ചെയ്ത് ചേർക്കുക. ചെറിയ ഉള്ളിയൊക്കെ ആണെങ്കിൽ നമ്മളങ്ങനെ തന്നെ ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. വലുതാണെങ്കിൽ മാത്രം ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് തക്കാളിയാണ്. നല്ല പഴുത്ത ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു 3-4 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ളതൊക്കെ ആണെങ്കിൽ അതനുസരിച്ചിട്ട് അളവ് കുറയ്ക്കണം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി ഗ്രേറ്റ് ചെയ്താണ് ചേർത്തിട്ടുള്ളത്. ഏകദേശം ഒരു 1.5 ഇഞ്ച് വലുപ്പത്തിലെ ഇഞ്ചിയും ഒരു 10 അല്ലി വെളുത്തുള്ളി, വലിയ അല്ലി വെളുത്തുള്ളിയും കൂടി ഗ്രേറ്റ് ചെയ്തിട്ടാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചതച്ചിട്ടോ അല്ലെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തോ ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. ഞാനിവിടെ ഗ്രേറ്റ് ചെയ്താണ് എടുത്തിട്ടുള്ളത്. ഒരു 2 കറിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ്. ഒരു 1-2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് 2 ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മീറ്റ് മസാലപ്പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും പൊടികളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. ഉപ്പ് നമുക്ക് ഇപ്പം അര ടേബിൾ സ്പൂൺ ചേർക്കാം, പിന്നീട് നോക്കിയിട്ട് പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർക്കരുത്. Beef വേവിക്കുമ്പോൾ അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിക്കോളും, വേറെ വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. കൈവച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാനായിട്ട് വെക്കാം. നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. അതിനുശേഷം തീ അല്പം ഒന്ന് കുറച്ചൊരു ലോ മീഡിയത്തിൽ ഇട്ട് കൊടുത്ത് ഒരു 3-4 വിസിൽ വരുന്നത് വരെയാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് എൻ്റെ Beef നന്നായിട്ട് വെന്ത് കിട്ടും. അതിനുശേഷം തീ ഓഫാക്കി അതിൻ്റെ ആവിയെല്ലാം പോയിട്ട് വേണം തുറന്ന് എടുക്കാനായിട്ട്. അപ്പം നമ്മുടെ കയ്യിലിരിക്കുന്ന ബീഫിൻ്റെയൊക്കെ വേവും കുക്കറൊക്കെ അനുസരിച്ച് ഇതിൻ്റെ വിസിലുകളുടെ എണ്ണമൊക്കെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ Beef നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആവിയൊക്കെ പോയിട്ട് തുറന്നെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ചും കൂടി ഒഴിക്കണം. അതിനായിട്ട് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഒരു 5 ചെറിയുള്ളി ഇതുപോലെ വട്ടത്തിലരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ നിറത്തിലായി വരുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഉള്ളിയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് 2 തണ്ട് കറിവേപ്പില ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരല്പം ഗരം മസാലപ്പൊടിയും കൂടി ചേർക്കാം. ഒരു അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് പൊടി ഒന്ന് ചൂടായിട്ട് വരുമ്പം നമ്മളിപ്പം കുക്കറിൽ വേവിച്ചെടുത്തിരിക്കുന്ന ആ ബീഫ് ഉണ്ടല്ലോ, അതങ്ങനെ തന്നെ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. മൊത്തത്തിലൊന്ന് തിളച്ച് ഒന്ന് കുറുകി, നമ്മുടെ എത്രത്തോളം ഗ്രേവി വേണം അതനുസരിച്ചിട്ടൊന്ന് കുറുകി പാകമാകുമ്പോൾ നമുക്ക് തീ ഓഫാക്കിയിടാം. അതിന് മുൻപ് ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 2 ടീസ്പൂൺ ചെറുനാരങ്ങാ നീരും കൂടി ചേർക്കണം. ഞാനത് ചേർത്തിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ എനിക്ക് കിട്ടിയിട്ടില്ല. ഒരു ചെറിയ പുളിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെറുനാരങ്ങാ നീര് ചേർക്കുന്നത്. ഒരു 2 ടീസ്പൂൺ ചേർത്താൽ മതി, കൂടുതലൊന്നും ചേർക്കണ്ട. നന്നായിട്ടൊന്ന് ഇളക്കി അപ്പോൾ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു രീതിയിൽ എടുക്കണമെങ്കിൽ അങ്ങനെ നമുക്ക് തീ ഓഫാക്കിയിടാം. അതല്ല നിങ്ങൾക്ക് കറിയായിട്ട് വേണ്ട, നല്ല റോസ്റ്റായിട്ടാണ് വേണ്ടതെങ്കിൽ തീ നന്നായിട്ട് കൂട്ടി വെച്ച് കുറച്ച് സമയം ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് വറ്റി നല്ല പെരണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല റോസ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, പൊടിഞ്ഞു പോവാണ്ട് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. തീ നന്നായിട്ട് കൂട്ടി വെച്ചിട്ട് അത് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് കറിയായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, നല്ല റോസ്റ്റായിട്ട് വേണമെങ്കിൽ ഇങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്കും കൊടുത്തൊന്ന് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.